ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ ചിത്രമായി baahubali 2 വെള്ളിയാഴ്ച തിയേറ്ററിൽ എത്തുകയാണ്. എന്നാൽ കേരള റിലീസ് വിതരണക്കാർക്ക് കനത്ത വെല്ലുവിളി ആയിരിക്കുകയാണ്. 300ഓളം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരുന്ന ചിത്രത്തിന് അത്രയും തിയേറ്ററുകൾ ലഭിക്കില്ല എന്നാണ് അറിയുന്നത്. യുണൈറ്റഡ് ഗ്ലോബൽ മീഡിയയാണ് എക്കാലത്തെയും ഉയർന്ന തുകയ്ക്ക് ബാഹുബലിയുടെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത്രയും തിയേറ്ററുകൾ ബാഹുബലിക്ക് നൽകിയാൽ മലയാള ചിത്രങ്ങൾക്ക് ഭീഷണിയാകും എന്നതാണ് കാരണം. ബാഹുബലിയുടെ വൈഡ് റിലീസ് ഏറ്റവുമധികം വെല്ലുവിളിയാകുക മമ്മൂട്ടിക്കാണ്. ഗ്രേറ്റ് ഫാദറും പുത്തൻ പണവും പ്രതിസന്ധിയിലാകും. 100 കോടി ക്ലബ്ബ് ലക്ഷ്യമിട്ട് കുതിക്കുന്ന the great ഫാദറിനായിരിക്കും കൂടുതൽ ക്ഷീണം. 300 തിയേറ്ററിൽ ബാഹുബലി the conclusion റിലീസിനെത്തുമെന്നായിരുന്നു വിവരം. എന്നാൽ 150 തിയേറ്ററുകളെ ചിത്രത്തിന് ലഭിക്കൂ എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. കൂടുതൽ തിയേറ്ററുകൾ ലഭിക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തിവരികയാണ് ബാഹുബലി ടീം. തിയേറ്റർ ഉടമകളുടെ സംഘടനയുടെ ചുമതല ദിലീപിന് ആയതിനാൽ സംഘടനയുടെ തീരുമാനത്തിന്റെ ആനുകൂല്യം മമ്മൂട്ടിക്ക് ആയിരിക്കുമെന്നാണ് നിഗമനം. തിയേറ്ററുകളുടെ എണ്ണം കുറയ്ക്കാനുള്ള സംഘടനാ തീരുമാനത്തിൽ അനുകൂല നിലപാട് നേടിയെടുക്കാൻ മമ്മൂട്ടിക്കാകും. നിലവിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു വൈഡ് റിലീസ് ബാഹുബലിക്ക് ലഭിക്കണമെങ്കിൽ മമ്മൂട്ടി കനിയണം. മമ്മൂട്ടിയുടെ തീരുമാനത്തെ ആശ്രയിച്ചാണ് നിലവിൽ ബാഹുബലിയുടെ റിലീസ് ഇരിക്കുന്നത്. റിലീസിന് ദിവസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെ ഇക്കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ ദിന കളക്ഷനിൽ കബാലിയുടെ റെക്കോർഡ് തകർത്ത the great father ആ നേട്ടം സ്വന്തമാക്കിയിട്ട് ദിവസം 25 കഴിഞ്ഞതേയുള്ളൂ. പ്രതീക്ഷിക്കുന്നതുപോലെ 300-ലധികം തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്താൽ ഗ്രേറ്റ് ഫാദറിന്റെ റെക്കോർഡ് ബാഹുബലി മറികടക്കും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.